ഡെൻഡ്രോബിയത്തിനകത്ത് നിറച്ച് പൂക്കളോടുകൂടി നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ. ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഡെൻഡ്രോബിയത്തിൻ്റെ അടിപൊളി വെറൈറ്റീസ്, ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ്, അതുപോലെ തന്നെ സീഡ്ലിങ്സ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് സീഡ്ലിങ്സ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെച്യൂർഡ് പ്ലാന്റും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തണ്ടി കാണുന്ന വാട്സപ്പിൽ കിട്ടും. ജസ്റ്റ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നമുക്കിപ്പോൾ മൺസൂൺ ഓഫറായിട്ട് നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് പത്ത് കളറ് ആയിരം രൂപയ്ക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ഹൈബ്രിഡ്, ഓർഡിനറി ഒക്കെ നമുക്ക് കോംബോയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ സീഡ്ലിങ്സ് ആണ് ഉള്ളത്. സീഡ്ലിങ്സിൻ്റെയൊക്കെ സൈസ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നത് കോമ്പാക്റ്റം സ്പ്ലാഷ് ആണ് കേട്ടോ. ഇതിൻ്റെ മെച്യൂർഡ് പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ മെച്യൂർഡ് പ്ലാന്റിൻ്റെയും നമ്മൾ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റിൻ്റെയും ഒരു കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് ബ്ലൂമിങ് സ്റ്റേജ് ആയാലും അതുപോലെ തന്നെ സീഡ്ലിങ്സും എത്തിയിട്ടുള്ളത്. നിറച്ച് ഷൂട്ട്സൊക്കെ ഉള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ്. സീഡ്ലിങ്സ് എന്ന് പറഞ്ഞാൽ വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ പ്ലാന്റ്സ് ആണ്. കറക്റ്റ് ഗ്രോത്തിൻ്റെ വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ടു ത്രീ മന്ത് കൊണ്ട് മെച്യൂർഡ് ആവുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. ഓക്കേ.